Gurudevan T V, the true spiritual channel of Bharat.
ഈ ഭൂലോകത്ത് ഏറ്റവും കൂടുതൽ തകർക്കപ്പെടുകയും അപ്പോഴൊക്കെ പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്ത ലോകത്തിലെ ഏക ഹിന്ദു മഹാക്ഷേത്രമാണ് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഈ ശിവക്ഷേത്രം അറിയപ്പെടുന്നത് പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാമതായിട്ടാണ്. പുണ്യനദികളായ കപില, ഹീര, സരസ്വതി എന്നിവയുടെ സംഗമ സ്ഥലമായ സോമനാഥം ഏകദേശം മൂവായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ളതായി കരുതപ്പെടുന്നുണ്ട്. ശ്രീ നരേന്ദ്രമോദിജിയാണ് ഈ സോമനാഥ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ചെയർമാൻ. ഗുജറാത്തിലെ പ്രഭാസ് പട്ടണത്തിലാണ് സോമനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സോമനാഥ ക്ഷേത്രത്തെ ചുറ്റിയൊഴുകുന്ന പുണ്യനദിയായ ഹീരായ് ഹീരയുടെ പേര് പല ഗുജറാത്തി പെൺകുട്ടികൾക്കും ഇടാറുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അമ്മയുടെ പേര് ഹീര. ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ഈ ശിവക്ഷേത്രം ഭഗവാൻ ചന്ദ്രനാണ് നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ചന്ദ്രൻ ക്ഷീരസാഗരത്തിലെ ദക്ഷപ്രജാപതിയുടെ ഇരുപത്തിയേഴ് പുത്രിമാരെയും വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ചന്ദ്രഭഗവാൻ സ്നേഹിച്ചിരുന്നത് രോഹിണിയെ മാത്രമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ള ഇരുപത്താറ് പുത്രിമാരും ദക്ഷനോട് പരാതി പറയുന്നു. കോപിതനായ ദക്ഷൻ ചന്ദ്രനെ ക്ഷയരോഗം ബാധിക്കട്ടെ എന്ന് ശപിക്കുന്നു. രോഗബാധിതനായ ചന്ദ്രൻ എല്ലാ ലോകങ്ങളിലും എല്ലാ ദൈവങ്ങളെയും കൊണ്ട് അഭയം പ്രാപിച്ചു. ഒടുവിൽ അദ്ദേഹം മഹാദേവനെ നേരിൽ കണ്ടു. മഹാദേവൻ അദ്ദേഹത്തോട് ഗുജറാത്തിൻ്റെ സമുദ്രതീരമായ പ്രഭാസിൽ തപസ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഘോര തപസ് വർഷങ്ങളോളം നീണ്ടുനിന്നു. ഒടുവിൽ ചന്ദ്രൻ്റെ അചഞ്ചലമായ ഭക്തി കണ്ട മഹാദേവൻ ചന്ദ്രഭഗവാന് ദർശനം നൽകി രോഗത്തിൽ നിന്ന് മോചനം വരുത്തി കൊടുത്തു. അതിന് പ്രത്യുപകാരമായി ചന്ദ്രൻ മഹാദേവന് സ്വർണപ്രസാദം നിർമ്മിച്ച് അതിന് സോമനാഥ ക്ഷേത്രമെന്ന് പേരും കൊടുത്തു. ഇത് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണ്. ചരിത്രത്തിൽ പലവട്ടം ഈ സോമനാഥ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എപ്പോഴൊക്കെ ആക്രമിക്കപ്പെടുന്നുവോ അപ്പോഴൊക്കെ അതിനേക്കാൾ അതിശക്തമായി അത് പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തു.
ഇന്നത്തെ ഈ സോമനാഥ ക്ഷേത്രം ഇന്ത്യയുടെ ആത്മീയ പുനരുജ്ജീവനത്തിൻ്റെ ഏറ്റവും വലിയ ചിഹ്നമായി നിലകൊള്ളുന്നു. കടലിൻ്റെ അഭിമുഖമായി നിൽക്കുന്ന ഈ സോമനാഥ ക്ഷേത്രത്തിൻ്റെ മുൻവശം ഏകദേശം കടലിനപ്പുറം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ വരെ ഭൂഖണ്ഡപരമായി ഒരു തടസ്സങ്ങളുമില്ല എന്നുള്ളത് ഇന്നും ഒരു അത്ഭുതമായി ശാസ്ത്രീയ ലോകം വിലയിരുത്തപ്പെടുന്നു. ശിവഭക്തിയുടെ കഠിനമായ അധ്വാനത്തിൻ്റെ പുനർജന്മത്തിൻ്റെയും ശാശ്വതമായ ഒരു ചിഹ്നം തന്നെയാണ് ഈ സോമനാഥ ക്ഷേത്രം.